MASTER KEY ACADEMY യുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചോദ്യമുണ്ട്, HSAക്ക് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഫീസ് എത്രയാണ്? ഞങ്ങൾ പറയും 1999 രൂപ അല്ലെങ്കിൽ 2000 രൂപ. ഈ 2000 രൂപയ്ക്ക് ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്യുമോ? എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുമോ? നോട്ട്സ് ഉണ്ടാകുമോ? എക്സാംസ് ഉണ്ടാകുമോ? ഇങ്ങനെ സംശയങ്ങൾ ഉദ്യോഗാർത്ഥികൾ വരാനുള്ള കാരണങ്ങളിൽ ഒന്ന്, ഒരുപാട് ഓൺലൈൻ സ്ഥാപനങ്ങളുണ്ട്. അവിടെ എല്ലാവരുടെയും ഫീസ് 4000-ഉം 5000-ഉം 8000 ഒക്കെ മേടിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, 8000 ഒക്കെ വാങ്ങുന്ന സ്ഥാപനങ്ങളുണ്ട്. ഒരു സ്ഥാപനക്കാരെ മോശമായിട്ട് പറയുകയല്ല, അവർ അവരുടെ രീതി ഫീസ് വാങ്ങുന്നു. എന്തുകൊണ്ടാണ് MASTER KEY ACADEMY 2000 രൂപ ഫീസ്? ഞങ്ങൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസായിരിക്കണം. ഏതൊരു സാധാരണക്കാരനും ട്യൂഷൻ പഠിപ്പിക്കുന്ന, സ്കൂളുകളിൽ പ്രൈവറ്റായിട്ട് പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകർക്കും നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റണം. എന്നിട്ട് ഞങ്ങളുടെ കുട്ടികൾക്കായിരിക്കണം, ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾക്കായിരിക്കണം മികച്ച വിജയം, ഒന്നാം റാങ്ക് ഉൾപ്പെടെ നേടേണ്ടത്. ഞങ്ങൾ KERALA PSC നടത്തിയ ഒരുപാട് പരീക്ഷകൾക്ക് അടുപ്പിച്ച് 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 ഒരുപാട് പരീക്ഷകൾക്ക് ഒന്നാം റാങ്കിന്റെ സ്ഥാപനമാണ്. നമുക്കറിയാം, junior scientific assistant, assistant scientist, ഇപ്പോൾ വന്ന ഡയറി ഫാം ഇൻസ്ട്രക്ടർ, ഇതിനെല്ലാം ഒന്നാം റാങ്ക് മാസ്റ്റർ കീ അക്കാഡമിക്കാണ്. ഒന്നാം റാങ്ക് മാത്രമല്ല, ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാർ മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചവർ തന്നെയാണ്. ഇന്റർവ്യൂ ക്ലാസ് അല്ല, അവരുടെയൊക്കെ ഇന്റർവ്യൂ എല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. ഞങ്ങൾ ആഗ്രഹിച്ചത് എല്ലാവർക്കും ഏറ്റവും കുറഞ്ഞ ഫീസിൽ ക്ലാസ് കിട്ടണം. രണ്ട്, ഏറ്റവും മികച്ച ക്ലാസ്. അപ്പോൾ എങ്ങനെയാണ് ഒരാൾ ഏറ്റവും മികച്ച ക്ലാസ്സാണ് മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത് അറിയുന്നത്? ഡെമോ ക്ലാസ് യൂട്യൂബിലിടും, ആർക്കും അസസ് ചെയ്യാം. നമ്മുടെ ഡെമോ ഫിസിക്കൽ സയൻസിൻ്റെത്, PHYSICS ഇൻ്റെയും കെമിസ്ട്രിയുടെയും ക്ലാസ്, നാച്ചുറൽ സയൻസിൽ, അതേ കണക്കിന് ENGLISH ഇൽ, MATHS ഇൽ എല്ലാത്തിലും ഡെമോ ക്ലാസ്സുകളുണ്ട്. എന്തിനു വേണ്ടി ഡെമോ ക്ലാസ് നൽകുന്നത്? നിങ്ങളുടെ 2000 രൂപയ്ക്ക് ഒരു വലിയ മൂല്യമുണ്ട്. ആ മൂല്യം ഞങ്ങളിലേക്ക് തരുമ്പോൾ ഞങ്ങളുടെ ക്ലാസ് നല്ലതാണ് നിങ്ങൾ അറിയണം. ഏറ്റവും മികച്ച ക്ലാസ് നൽകുന്നതായിരിക്കും. ഇനി പ്രിൻ്റബിൾ ഫോം not ഉണ്ടായിരിക്കും. നിങ്ങൾ വേറെ റാങ്ക് ഫയലൊക്കെ നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണമെങ്കിൽ മേടിച്ചു. അയ്യോ അവരെല്ലാം റാങ്ക് ഫയൽ വാങ്ങുന്നു, ഞങ്ങൾക്കില്ലല്ലോ എന്ന്, അത് വേണ്ട, മേടിച്ചു. പക്ഷേ ഞങ്ങൾ നിങ്ങൾക്ക് പ്രിൻ്റബിൾ ഫോം നോട്ട്സ് നൽകും. അതിലെല്ലാ വിവരങ്ങളും ഉണ്ടായിരിക്കും, എല്ലാ കാര്യവും ഉണ്ടായിരിക്കും. ഒന്നത്. രണ്ട്, ഏറ്റവും അത്യാവശ്യമായ കാര്യം, നിങ്ങളെ മോണിറ്റർ ചെയ്യും. എങ്ങനെ മോണിറ്റർ ചെയ്യും? നിങ്ങളെ എക്സാം ഇട്ട്, എക്സാം അത് വീക്ക്ലി സ്റ്റഡി പ്ലാൻ തരും, ഇന്ന ടോപ്പിക്ക് പഠിക്കണം, എക്സാം എഴുതണം. റാങ്കിൽ മോശം മാർക്ക് വാങ്ങിക്കുന്നവരെ ഞങ്ങൾ ഇൻഫോം ചെയ്യും, നാളെ നിങ്ങളുടെ മാർക്ക് വന്നു, റാങ്ക് ലിസ്റ്റ് വന്നു, നിങ്ങൾക്ക് ഇത്ര സ്ഥാനമാണ്, ഇങ്ങനെ ആയാൽ പറ്റത്തില്ല. ഒരു മോട്ടിവേഷൻ ഉണ്ടാകും. ഞങ്ങൾ പിറകെ സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കാനായിട്ട് ഏറ്റവും ചെറിയ ഫീസാണ് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത്. അത് വലിയ വിജയം മാസ്റ്റർ കീ അക്കാഡമി നേടാൻ കഴിഞ്ഞു. ഇപ്പോൾ തന്നെ എല്ലാ ബാച്ചിലും ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പുതിയ ബാച്ചിലേക്കുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ബാച്ച് ഉടൻ തന്നെ ക്ലോസ് ചെയ്യും. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക. ഒരു കാര്യം ഉറപ്പ് നൽകാം, ഈ 2000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാകത്തില്ല. 5000 രൂപയ്ക്കും 10,000 രൂപയ്ക്കും പഠിക്കുന്ന എന്താണോ നിങ്ങൾ പഠിക്കുന്നത്, അവിടെ പഠിക്കുന്ന എന്താണോ അതിനിരട്ടി കാര്യങ്ങൾ ഞങ്ങൾ നൽകുന്നതായിരിക്കും. മാക്സിമം പരീക്ഷ, മാക്സിമം ലൈവ് ക്ലാസ്സുകൾ, മാക്സിമം റെക്കോർഡ് ക്ലാസ്സുകൾ. ചില സ്ഥാപനങ്ങളിൽ റെക്കോർഡ് ക്ലാസ് മാത്രമേ ഉള്ളൂ, ചിലയിടത്ത് ലൈവ് മാത്രമേ ഉള്ളൂ, ചിലയിടത്ത് പ്രിൻ്റബിൾ ഫോം not കിട്ടത്തില്ല, ചിലടത്ത് സ്റ്റഡി പ്ലാൻ കിട്ടത്തില്ല, ചിലടത്ത് എക്സാം കാണത്തില്ല, റാങ്ക് ലിസ്റ്റ് കാണത്തില്ല. ഇവിടെ എല്ലാം ഉണ്ട്. എന്തൊക്കെ? Record class, live class, printable form notes, rank list. ഞങ്ങൾക്കില്ലാതിരുന്ന ഒരൊറ്റ കാര്യമായിരുന്നു പഠിക്കാൻ മോശമായ കുട്ടികളെ വിളിച്ച് ഇൻഫോം ചെയ്യുക. നിങ്ങൾക്ക് മാർക്ക് മോശമാണ്, നിങ്ങൾ കുറച്ചുകൂടെ കെയർ ചെയ്യണമെന്ന് പറയുമായിരുന്നു. ആ പരിപാടി ഇല്ലായിരുന്നു. ഇപ്പോൾ അതും തുടങ്ങി. നിങ്ങളെ കൃത്യമായി മോണിറ്റർ ചെയ്യും. നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് മാർക്ക് കുറവാണ് എങ്കിൽ ഇവിടെ നമ്മുടെ മെൻറ്റർ വിളിക്കും, കുട്ടി നിങ്ങൾക്ക് മാർക്ക് കുറവാണ്, ഇങ്ങനെ പഠിച്ചാൽ പറ്റത്തില്ല. നിങ്ങൾ എക്സാം എഴുതിയില്ല എങ്കിൽ വിളിക്കും, എന്തുകൊണ്ട് എക്സാം എഴുതിയില്ല? കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ടാകും. ചെറിയ തുക കണ്ട് നിങ്ങൾ ഒട്ടും ബേജാറാകണ്ട. നല്ല ക്ലാസ്സുകൾ നൽകും, മികച്ച ക്ലാസ്സുകൾ നൽകും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.